കണ്ടോ?
ആ, അത് ഞാൻ കണ്ടിരുന്നു. മറ്റേ ആ പുലി ആ കുട്ടികളായിട്ട് പോകുന്നതല്ലേ? ഇതേ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
നാട്ടിലെ അവസ്ഥ വളരെ പോക്കാണ് പോലെ. എവിടെ നോക്കിയാലും കടുവയും കാട്ടാന ശല്യവും.
ആന മറ്റേത് പുലി.
എന്താ ഇപ്പൊ നാട്ടിലെ അവസ്ഥ അല്ലേ?
കാട്ടിൽ നിൽക്കാൻ വയ്യ, നാട്ടിൽ നിൽക്കാൻ വയ്യ.
ഒരു ഭാഗത്ത് കാട്ടാന, ഒരു ഭാഗത്ത് കടുവ.
മനുഷ്യൻ പുലിനെ കൊന്ന മനുഷ്യൻ പിന്നെ ജീവിതകാലം മുഴുവൻ പോക്കാം. പക്ഷെ പുലി മനുഷ്യനെ കൊന്ന ഇവിടെ ഒരു കേസും ഇല്ല.
വല്ല മരുഭൂമിക്കും പോയാലോ ആലോചിക്കണേ. അല്ല, നമ്മളെ പൈലിച്ചേട്ടനാണല്ലോ.
ആ, നല്ല ഫോമിലാണല്ലോ.
എന്താണ് ഏതാ
ഓഹോ,
നാട്ടിലുണ്ടോ? ഓ, എന്തൊക്കെയാ പരിപാടികൾ?
അല്ല പൈലിച്ചേട്ടാ, അപ്പൊ നിങ്ങളത് നിർത്താൻ വേണ്ടിയിട്ട് എവിടോ ധ്യാന കേന്ദ്രത്തിൽ പോയിന്നൊക്കെ പറഞ്ഞു കേട്ടു.
പെണ്ണും പിള്ള നിർബന്ധിച്ച് എന്നെ കൊണ്ടുപോയി അച്ഛനടുത്ത് കൊണ്ടുപോയി. അച്ഛൻ എന്നെ പുണ്യാളത്തിൽ ഇങ്ങനെ 3 പ്രാവശ്യം ഇങ്ങനെ മുക്കിയെടുത്തു. എന്നിട്ട് പറഞ്ഞു, കുഞ്ഞാടെ നീ ശുദ്ധനായി പൈലേന്ന് പറഞ്ഞു. നമ്മൾ കഴിഞ്ഞു പോന്നു.
എന്താണ് അവസ്ഥ?
എന്തായി?
എന്നിട്ട് ശുദ്ധനായില്ലല്ലോ.
അടിക്കൂ, ഡെയിലി ഒരു പൈൻറ്റ് മേടിക്കൂ, വെള്ളത്തിൽ 3 പ്രാവശ്യം മുക്കൂ, അടിക്കും. എന്താ കുഴപ്പമുണ്ടോ?
അല്ല, അതൊരു ഫുള്ള് ഫിറ്റാണല്ലോ എപ്പോഴും.
അതിന്റെ കാര്യമൊന്നും പറയണ്ട. നിവൃത്തിയോട് സംഭവിച്ചതാ. ഞാൻ പൈൻറ്റ് വാങ്ങി വരുന്ന സമയത്ത് വീട്ടിൽ പോകാൻ നേരം കിട്ടില്ല. വരുന്ന വഴിക്ക് നമ്മളാ തോട്ടിൽ ഇറങ്ങിയിട്ട് ഞാൻ ആ കുപ്പി ഒന്ന് മുക്കിയെടുത്തു. മുക്കിയെടുത്തപ്പോ കുപ്പിയുടെ മൂടികളല്ല. പിന്നെ എന്താ ചെയ്യാ, സാഹചര്യമല്ലോ. ഞാൻ അടിച്ചു
ഭയങ്കര. അല്ല, ഇതിൻ്റെ ഇടയിൽ ജ്വല്ലറിയിൽ ജോലി കിട്ടിയിരുന്നല്ലോ.
പോയി.
ആ,
പൈലിക്ക് ഒരു പരാതി ഇട്ടിട്ട് പൈലി പണിക്ക് പോയില്ല. ഞാൻ പോയി പണിക്ക് പോയപ്പോ ആ നിന്നുകൊണ്ട് ആദ്യം എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ പണിക്കൂലി കുറവാണെന്ന് പറഞ്ഞു.
എന്നിട്ട്
പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്നു പണിക്കൂലി ഇല്ലാന്ന്. പണിക്കൂലി ഇല്ലാതെ പൈലി പണിക്ക് പോവില്ല.
അത് കലക്കി.
മനസ്സിലായില്ലേ?
ഓ, അടിപൊളി അടിപൊളി.
ശരി, പോണ്ടതാ.
ശരി എന്നാ.
വെറുതെ കുട്ടികളുടെ പരിപാടി നടക്കണ്ടല്ലേ, അവരൊന്ന് പോയിട്ട് പോരാ കേട്ടോ.
ആ, അതെ അതെ, ഓക്കെ എന്നാ. നോക്കി പോണേ, നോക്കി പോണേ.
പൈലിനെ കൊച്ചാക്കണ്ട.
അല്ല, കൊച്ചാക്കിയതല്ല.
പൈലി 15-ാം വയസ്സിൽ തുടങ്ങിയത്, മനസ്സിലായില്ലേ?
ആ, ഓക്കെ ഓക്കെ.
ആ.